നമസ്കാരം. ഓരോ മാസവും പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒട്ടേറെ മാറ്റങ്ങൾ നമുക്ക് മുന്നിൽ നടക്കുന്നുണ്ട്. അതിനാൽ തന്നെ പലരും വൈകിയാവും അറിയുക. കൂടുതലായി സാമ്പത്തിക രംഗത്ത്, ബാങ്കിംഗ് മേഖലയിൽ ഒക്കെയാണ് ഈ മാറ്റങ്ങൾ സാധ്യത ഉണ്ടാവാറുള്ളത്. ഇതുകൂടാതെ എല്ലാ മാസവും മുടക്കമില്ലാതെ സംഭവിക്കുന്ന പെട്രോൾ ഡീസൽ വിലയിലെ മാറ്റം അല്ലെങ്കിൽ പാചകവാതക വില ക്രമീകരണം എന്നിവയും പലരും അറിയാറില്ല. അത്തരത്തിൽ ജൂലൈയിലും നിർണായകമായ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൽ ഏറിയ പങ്കും ഒന്നാം തീയതി മുതൽ നടപ്പിലാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന വ്യക്തികളെയും ബിസിനസ്സുകളെയും ധനകാര്യ സ്ഥാപനങ്ങളെയും ബാധിക്കുന്ന നിരവധി നിയന്ത്രണ നയമാറ്റങ്ങൾ ഉൾപ്പെടെയുള്ള എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആധാർ പാൻ നിയന്ത്രണമാണ് അതിൽ പ്രധാനം. പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ ആധാർ വിശദാംശങ്ങൾ സമർപ്പിക്കുന്നത് Central Board of Direct Taxes നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ പുതിയ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. നേരത്തെ സാധുവായ ഏത് ഐ ഡിയും ഇതിനായി ഉപയോഗിക്കാമായിരുന്നു. തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ ഇന്ത്യൻ റെയിൽവേ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വരും. ജൂലൈ ഒന്ന് മുതൽ യാത്രക്കാർ I R C T C website, mobile application അല്ലെങ്കിൽ പി ആർ എസ് കൗണ്ടറുകൾ വഴി തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് ആധാർ അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയ്ക്ക് വിധേയമാകണം. യു പി ഐയിൽ മാറ്റം വരുന്നതും ശ്രദ്ധിക്കണം. നിലവിലുള്ള സംവിധാനമനുസരിച്ച് ഒന്നിലധികം അല്ലെങ്കിൽ സംശയാസ്പദമായ ക്ലെയിമുകൾ കാരണം പലപ്പോഴും ചാർജ് ബാക്ക് നിരസിക്കപ്പെടുമ്പോൾ യഥാർത്ഥ കേസുകൾ ലിസ്റ്റ് ചെയ്യാൻ അനുവദിക്കുന്നതിന് ബാങ്കുകൾ യു പി ഐ റഫറൻസ് പരാതി സംവിധാനം വഴി ഇടപെടലിനായി എൻ പി സി ഐയെ സമീപിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ അത്തരം കേസുകളിൽ എൽ പി സി ഐയുടെ ഇടപെടൽ ഇനി നിർബന്ധമല്ല. ഇതോടെ നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതവും എളുപ്പവുമാകും. ജി എസ് ടി സമയപരിധിയും നീട്ടി നൽകിയിട്ടുണ്ട്. ജി എസ് ടി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനുള്ള കർശനമായ നിയമങ്ങൾ Goods and Service Tax Network പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ ജി എസ് ടി ആർ ബിയിൽ നിന്നുള്ള പ്രതിമാസ ജി എസ് ടി പേയ്മെന്റ് ഒരിക്കൽ പൂരിപ്പിച്ചു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അതായത് സമർപ്പണത്തിന് ശേഷമുള്ള ഭേദഗതികൾ സാധ്യമല്ല. സെപ്റ്റംബർ പതിനഞ്ച് വരെ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള സമയപരിധി നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ദില്ലിയിൽ ഈ വാഹനങ്ങൾക്കിനി ഇന്ധനമില്ല. ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. വാഹന മലിനീകരണം തടയുന്നതിനുള്ള ഒരു പ്രധാന നടപടിയായി ജൂലൈ ഒന്ന് മുതൽ ദില്ലിയിലുടനീളമുള്ള പെട്രോൾ പമ്പുകൾ കാലാവധി അവസാനിക്കുന്ന വാഹനങ്ങൾക്ക് ഇന്ധനം നൽകുന്നത് നിർത്തലാക്കും. Web desk Tatwamayi T V.